കൃഷിക്കാരിൽ മഹാഭൂരിഭാഗവും സ്ഥിരമായ പാർപ്പിടങ്ങളിൽ പാർക്കുന്നവരായിരുന്നു. തീരെ ചെറിയ ഒരു കൂട്ടം നാടോടികളാണ് അവർക്കിടയിൽ ഉണ്ടായിരുന്നത്. പാർപ്പിടങ്ങളിൽ സ്ഥിരതയുള്ളതായതോടെ അവരുടെ അധിവാസഭൂമിയുടെ വിസ്തീർണ്ണം നാടകീയമായി ചുരുങ്ങി. പ്രാചീന നായാടി പെറുക്കിത്തീനികളുടെ അധിവാസഭൂമി നൂറുകണക്കിന് ചതുരശ്ര കിലോമീറ്റർ ആയിരുന്നു. വീട് എന്നാൽ കുന്നുകളും അരുവികളും വനങ്ങളും തുറന്ന ആകാശവും ചേർന്ന ഇടമായിരുന്നു. കർഷകരാകട്ടെ ഒരു ചെറിയ കൃഷിയിടത്തിലും തോട്ടത്തിലുമായി മുഴുവൻ സമയവും കഴിയുന്നവരായിരുന്നു. അവരുടെ ഗൃഹജീവിതം മരമോ കല്ലോ ചെളിയോ കൊണ്ട് നിർമ്മിച്ച ഒരു ചെറിയ ഒരിടം മാത്രമായിരുന്നു. അല്പം ചതുരശ്ര മീറ്ററുകൾ മാത്രം വിസ്തീർണമുള്ള വീട്. ആ ചെറിയ ഇടത്തോട് അവർക്ക് ശക്തമായ അടുപ്പമുണ്ടായിരുന്നു. ഇത് ദൂരവ്യാപകമായ ഒരു വിപ്ലവമായിരുന്നു. മാനസികവും വാസ്തുവിദ്യാപരവുമായ സ്വാധീനം ഈ മാറ്റം അവരിൽ ചെലുത്തി. എന്റെ വീട് എന്ന സങ്കല്പം ഉരുത്തിരിഞ്ഞു. അയൽപക്കങ്ങളിൽ നിന്നും അത് വേറിട്ടുനിന്നു. കൂടുതൽ ആത്മീ ആത്മകേന്ദ്രീകൃതമായ വ്യക്തി എന്നത് മനഃശാസ്ത്രപരമായ മുഖമുദ്രയായി.